രാജ്യത്ത് ഏറ്റവുമധികം വരുമാനം നൽകുന്ന സ്റ്റേഷനുകളുടെ പട്ടിക പുറത്തുവിട്ട് ഇന്ത്യൻ റെയിൽവേ. ഏഴ് സ്റ്റേഷനുകളാണ് പ്രതിവർഷം ആയിരം കോടിക്ക് മുകളിൽ വരുമാനം നൽകുന്നത്. ഈ പട്ടികയിൽ കേരളത്തിൽ നിന്നുള്ള ഒരു റെയിൽവേ സ്റ്റേഷനുകളും ഉൾപ്പെട്ടിട്ടില്ല. ദക്ഷിണ റെയിൽവേയിൽ നിന്ന് ചെന്നൈ മാത്രമാണ് ആയിരം കോടിക്ക് മുകളിൽ പ്രതിവർഷം വരുമാനം നൽകുന്ന സ്റ്റേഷൻ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ കണക്കുകളാണ് റെയിൽവേ പുറത്തുവിട്ടിരിക്കുന്നത്. മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപ വരുമാനം നൽകുന്ന ന്യൂഡൽഹി സ്റ്റേഷനാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ഹൗറ സ്റ്റേഷനാണ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് കോടിയുമായി രണ്ടാം സ്ഥാനത്തുള്ളത്. ദക്ഷിണേന്ത്യയിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടി രൂപ വാർഷിക വരുമാനവുമായി ചെന്നൈ സെൻട്രലും പട്ടികയിലുണ്ട്. യാത്രക്കാരുടെ എണ്ണം, വരുമാനം എന്നിവ അനുസരിച്ച് ഏറ്റവും വലിയ കാറ്റഗറിയായി പരിഗണിക്കുന്ന നോൺ സബ് അർബൻ പട്ടികയിലുള്ളത് ഇരുപത്തിയെട്ട് സ്റ്റേഷനുകളാണ്. മുംബൈ ഉൾപ്പെടുന്ന മേഖലയാണ് ഇതിൽ മുന്നിൽ. വരുമാനത്തിന്റെ കാര്യത്തിൽ കേരളത്തിലെ റെയിൽവേ സ്റ്റേഷനുകളും മികച്ച പ്രകടനമാണ് നടത്തുന്നത്. തിരുവനന്തപുരം സെൻട്രൽ ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് ദശാംശം ഒന്ന് രണ്ട് കോടിയാണ് നേടുന്നത്. എറണാകുളം ജംഗ്ഷനാണ് രണ്ടാമത്, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ദശാംശം ഏഴ് ഒന്ന് കോടി. മൂന്നാം സ്ഥാനത്ത് കോഴിക്കോടും നാലാമത് തൃശൂരും എത്തിയപ്പോൾ Ernakulam town, Kannur, Palakkad junction, Kollam junction എന്നിവരാണ് പിന്നീടുള്ള സ്ഥാനങ്ങളിൽ. യാത്രക്കാരുടെ പ്രതിവർഷ കണക്കിലും മുന്നിൽ തിരുവനന്തപുരം സെൻട്രലാണ്. ഒന്നേ ദശാംശം മൂന്ന് ഒന്ന് കോടി ആളുകളാണ് സ്റ്റേഷൻ ഉപയോഗിച്ചത്. വരുമാനം വർദ്ധിപ്പിച്ച് കേരളത്തിലെ എട്ട് റെയിൽവേ സ്റ്റേഷനുകളും ഹിറ്റായി. കേരളത്തിൽ മുൻപിൽ തിരുവനന്തപുരമാണ്. യാത്രക്കാരുടെ എണ്ണത്തിൽ താനെയാണ് മുന്നിൽ. വർഷം തൊണ്ണൂറ്റിമൂന്ന് ദശാംശം പൂജ്യം ആറ് കോടി പേരാണ് യാത്ര ചെയ്തത്. മുംബൈ കല്യാൺ എൺപത്തിമൂന്ന് ദശാംശം ഏഴ് ഒൻപത് കോടി യാത്രക്കാരുണ്ട്. ന്യൂഡൽഹി മുപ്പത്തിയൊൻപത് ദശാംശം മൂന്ന് ആറ് കോടി യാത്രക്കാർ. തിരുവനന്തപുരത്ത് ഒന്നേ ദശാംശം മൂന്ന് ഒന്ന് കോടി യാത്രക്കാരും. യാത്രക്കാരുടെ എണ്ണം, വരുമാനം എന്നിവ പരിഗണിച്ചുള്ള ഏറ്റവും ഉയർന്ന ഗ്രൂപ്പായ നോൺ സബ് അർബൻ ഗ്രൂപ്പ് ഒന്നിൽ ഇന്ത്യയിൽ ഇരുപത്തിയെട്ട് സ്റ്റേഷനുകളാണുള്ളത്. ഏറ്റവും കൂടുതൽ മുംബൈ ഉൾപ്പെടുന്ന മധ്യ റെയിൽവേയാണ്. ദക്ഷിണ റെയിൽവേയിൽ മൂന്നെണ്ണമുണ്ട്, കേരളത്തിലില്ല. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ടിൽ എൻ എസ് ജി രണ്ടിലുണ്ടായിരുന്ന ആറ് സ്റ്റേഷനുകൾ ഉയർന്ന ഒന്നിലെത്തി. അതിനിടെ അമൃത് ഭാരത് റെയിൽവേ സ്റ്റേഷനുകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി കേരളത്തിലെ നിരവധി റെയിൽവേ സ്റ്റേഷനുകളാണ് വികസിപ്പിക്കുന്നത്. വിവിധ ജില്ലകളിലെ പ്രധാനപ്പെട്ട സ്റ്റേഷനുകൾ എയർപോർട്ട് മോഡലിൽ മുഖം മിനുക്കാൻ ഒരുങ്ങുകയാണ്. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടനെ തന്നെ ആരംഭിക്കും. അമൃത് സ്റ്റേഷനുകളുടെ പട്ടികയിൽ ഇടം പിടിച്ചത് നിരവധി ഉപഗ്രഹ സ്റ്റേഷനുകളാണ്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെ ആലുവ റെയിൽവേ സ്റ്റേഷനും അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വികസിപ്പിക്കാൻ ഒരുങ്ങുകയാണ് റെയിൽവേ. നേരത്തെ തന്നെ Ernakulam town, Ernakulam junction railway സ്റ്റേഷനുകൾ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്താനും വിമാനത്താവള മാതൃകയിൽ വികസിപ്പിക്കുന്നതിന് രൂപരേഖ ഉൾപ്പെടെ തയ്യാറാക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ ആലുവ റെയിൽവേ സ്റ്റേഷനും മുഖമിനുക്കാൻ തയ്യാറെടുക്കുന്നത്. പ്രധാന കവാടവും ലിഫ്റ്റും എക്സലേറ്ററും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ആലുവയിൽ നവീകരിക്കും. കഴിഞ്ഞ ദിവസം ചേർന്ന റെയിൽവേ ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗത്തിലാണ് സ്റ്റേഷൻ നവീകരണവുമായി ബന്ധപ്പെട്ട തീരുമാനമെടുത്തത്. പ്രധാന കവാടത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള പദ്ധതിക്ക് വിശദമായ ഡി പി ആർ തയ്യാറാക്കാനാണ് ഉന്നതതല യോഗത്തിലെ തീരുമാനം. മൾട്ടി ലെവൽ പാർക്കിംഗ് സിസ്റ്റം ഒരുക്കുന്നതിനുള്ള സാധ്യതയും പരിശോധിക്കാൻ തീരുമാനമായി. സ്റ്റേഷനിലെ പാർക്കിംഗ് സൗകര്യത്തിലെ അപര്യാപ്തത ആലുവയെക്കുറിച്ച് കാലങ്ങളായി നിലനിൽക്കുന്ന പരാതിയാണ്.
ആലുവയിൽ വന്ദേ ഭാരത് ട്രെയിന് സ്റ്റോപ്പ് അനുവദിക്കുന്നതിനായി റെയിൽവേ ബോർഡിനോട് പ്രത്യേക ആവശ്യം ഉന്നയിക്കുമെന്നും ഉന്നതതല യോഗത്തിൽ തീരുമാനിച്ചു. വിമാനത്താവളത്തിലേക്കുള്ള യാത്രക്കാർ ഉൾപ്പെടെ നിരവധി പേർ ഉപയോഗിക്കുന്ന സ്റ്റേഷനായതിനാൽ തന്നെ പ്രധാനപ്പെട്ട ട്രെയിനുകൾക്ക് ആലുവയിൽ സ്റ്റോപ്പ് അനുവദിക്കണമെന്നാവശ്യപ്പെടാനാണ് തീരുമാനം. News desk, Keralakaumudi.